പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമ്മുടെ പുതിയൊരിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Blasters ആരാധകർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മുർഗലാവോ ഇപ്പോൾ നിലവിൽ പങ്കുവയ്ക്കുന്നത്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ പറയുന്ന പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുതിയ പരിശീലകനെ കണ്ടെത്തി എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ മാർക്കസ് മുർഗലാവോ നിലവിൽ പങ്കുവയ്ക്കുന്നത്. ഇന്ന് രാവിലെ ഫുട്ബോൾ എക്സ്ക്ലൂസീവും ആ അപ്ഡേറ്റ് പങ്കുവച്ചിരുന്നു. ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകനെ കണ്ടെത്തിയിട്ടുണ്ട്, ഈ ആഴ്ച തന്നെ അതിന്റെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് ഇന്ന് രാവിലെ പങ്കുവച്ചത്. എന്നാൽ അതിന് പുറമെ ഏറ്റവും വലിയ സോഴ്സായ മാർക്കസ് മുർഗലാവോ തന്നെ ഇപ്പോൾ അതിന്റെ ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ബ്ലാസ്റ്റേഴ്സ് ഒരു പുതിയ പരിശീലകനെ കണ്ടെത്തി എന്നുള്ള ഏറ്റവും പുതിയ വാർത്ത അദ്ദേഹം ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ ഏത് പരിശീലകനാണെന്നൊന്നും അദ്ദേഹം പറയുന്നില്ല. എന്നാൽ പുതിയ പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തയാണ് അദ്ദേഹം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കായി നിലവിൽ പങ്കുവെക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ ആ പരിശീലകൻ ആരാണെന്ന് നമുക്കറിയാൻ സാധിക്കുമെന്ന് തന്നെയാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ ആഴ്ച തന്നെ അതിന്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉണ്ടാകും എന്ന് തന്നെ നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും സെർജിയോ ലൊബേറയ്ക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യത നമ്മൾ കൽപ്പിക്കേണ്ടത്. കാരണം ലൊബേറയുടെ പേരാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവാൻ മുക്കമനോവിച്ചിന്റെ പേരും ധാരാളമായി ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ ഇവാൻ തന്നെ തുറന്നു പറഞ്ഞിരുന്നു അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റുമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇവാൻ വരാൻ സാധ്യതകൾ നിലവിൽ കാണുന്നില്ല. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന ഒരു പേര് ഒരു ഇറ്റാലിയൻ പരിശീലകന്റെയും അതുപോലെ തന്നെ സെർജിയോ ലൊബേറയുടെയും പേരാണ്. കൂടാതെ സെർജിയോ ലൊബേറ ഇപ്പോൾ ഒഡീഷയുമായി വേർപിരിഞ്ഞേക്കും എന്നുള്ള അപ്ഡേറ്റുകളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലൊബേറയ്ക്ക് കൂടുതൽ സാധ്യതകൾ നമ്മൾ നൽകേണ്ടതുമാണ്. എന്നാൽ പുതിയ പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കണ്ടെത്തി എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ മാർക്കസ് മുർഗലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്.